സാർ, ഇതെന്താ തിരഞ്ഞു നടക്കുന്നത്?
ഇതാണ് നമ്മുടെ ഗോൾഡൻ ബെറി. ഗോൾഡൻ ബെറി പഴുത്തു തുടങ്ങിയിട്ടുണ്ട്.
ആ, കയ്യിലുണ്ടല്ലോ, കയ്യിലുണ്ടല്ലോ.
ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ആ ഉണ്ട്, നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുന്ന വിളവെടുപ്പെന്ന് നമുക്ക് വേണേൽ പറയാം. ഗോൾഡൻ ബെറി ഇവിടെ നല്ലതുപോലെ ഉണ്ടാകും നമ്മുടെ കാലാവസ്ഥയിൽ. പ്രത്യേകിച്ച് ഒരു ഹൈ റേഞ്ചിന്റെ ഫ്രൂട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അത് സാധാരണ നമ്മളുടെ ഒരു പച്ച ചേർന്ന കളറാണ് നമ്മുടെ ഇവിടുത്തെ സാധാ ഞൊട്ടാഞ്ഞൊടിയന്.
ഇത്
പക്ഷേ ഇത് നമ്മൾ ഹൈബ്രിഡ് ആയതുകൊണ്ട് കുറച്ചുകൂടെ വലിപ്പമുണ്ട്, കുറച്ചുകൂടെ മധുരമുണ്ട്.
മധുരമുണ്ടല്ലേ? ഇത് എങ്ങനെയാണ്
ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇതിന് ഭയങ്കര അക്സെപ്റ്റൻസാണ്.
ഇതങ്ങ് എവിടെ നിന്നാണ് തൈ കിട്ടിയത്?
നമ്മുടെ ഇവിടെ ഒരു ബൾക്ക് മാർക്കറ്റ് എന്ന് പറയാൻ പറ്റില്ല ഇതിന്.
തൈ കിട്ടിയത് എങ്ങനെയാ?
തൈ ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് അരി മറ്റേ അതിൻ്റെ സീഡ് പാകി സീഡ് ട്രേയിൽ പാകി കിളിപ്പിച്ച് നട്ടുപിടിപ്പിച്ചത്.
ഓ, അങ്ങനെ വിത്തുകൾ നമുക്ക് കിട്ടുമല്ലേ?
ആ, അതൊരു 5-6 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ അതിൽ നിന്ന് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക.
ഇതിപ്പോൾ ഈ പടർന്ന് കിടക്കുന്ന എത്ര ചോടായിരിക്കും?
ഇതൊരു 3 ചോടേ ഉള്ളൂ.
ആ
3 ചോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം നല്ലതുപോലെ കായ്ച്ച് ഒരു വിളവെടുപ്പൊക്കെ കഴിഞ്ഞതാണ്. ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ കയറ്റിയും കൂടെ വിടാമെങ്കിൽ ചെറിയൊരു ഏതാ നമുക്ക് തക്കാളിക്കോ ടൊമാറ്റോയ്ക്കൊക്കെ കൊടുക്കുന്നത് പോലെ ഒരു ഇതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ ധാരാളമായിട്ട് കായ്ക്കും കേട്ടോ.
ആ ആ ഒരു എന്തെങ്കിലും കമ്പ് കുത്തി.
ഈ സൈഡിലൊക്കെ ധാരാളമായിട്ടപ്പോൾ കായ്ക്കാൻ തുടങ്ങി.
ഓ, ധാരാളം കായ്ച്ച് കിടക്കുന്നുണ്ട്.
അതെ, അങ്ങനെ ചെറുതായിട്ട് പടർത്തി വിടണം.
ഇതിനെന്താ വളപ്രയോഗം കൊടുക്കുന്നത്?
ഇതിന് പ്രത്യേകിച്ചൊന്നും നമ്മൾ ചാണകം മാത്രമേ കൊടുക്കുന്നുള്ളൂ, ചാണകം മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ചാണകം മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഗോൾഡൻ ബെറി നമുക്ക്
ഇപ്പം 2000 പ്ലസ് ഇതിന് ഒരു കിലോയ്ക്ക് വിലയുണ്ട്.
ഓ ശരി ശരി.
പക്ഷേ ഇത് 2000 പ്ലസ് ഉണ്ടാക്കി എടുക്കണമെങ്കിൽ അത്ര ഈസി അല്ല കേട്ടോ. പക്ഷേ നല്ലപോലെ വളരുന്നതുകൊണ്ട് അടുത്ത വർഷം കുറച്ച് കൊമേഴ്സ്യലായിട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഒരു 100 ചുവട് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട് അടുത്ത വർഷം.
അപ്പോൾ ഇടുക്കിയിലെ ഉപ്പുതോട്ടിലെ പഴവർഗ്ഗ കൃഷി ഏറെ സ്നേഹിക്കുന്ന മാത്യു സാറിൻ്റെ സ്ട്രോബെറി കൃഷി.